ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്ത് ആകെ ദേഹത്തൊരു ചെറിയ മുറിവും വേദനയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് നമ്മുടെ വിക്രം. വിക്രത്തെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിച്ചതിലൊരു സങ്കടവും ഇല്ലാതില്ല വേദയ്ക്ക്. കാരണം ഇത്രയധികം പറ്റുമെന്നൊന്നും കരുതിയില്ല. വിക്രമാണെങ്കിൽ തന്നെ താൻ ആ ശയനപ്രദക്ഷിണം ചെയ്തതും മാലയിട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും പുതിയൊരു തുടക്കം തന്നെയാണ്. അച്ഛനും അമ്മയൊക്കെ രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഒരു സ്വാമി വീട്ടിലുള്ളതല്ലേ. വിക്രത്തിൻ്റെ വേഷത്തിലും ഭാവത്തിലും ഒക്കെ തന്നെയുണ്ട് ആ ഒരു മാറ്റം. വർക്ക്ഷോപ്പിലേക്ക് ഈ ഭസ്മമൊക്കെ തൊട്ട് ചെന്നിറങ്ങുന്ന, കറുത്ത മുണ്ടൊക്കെ ഉടുത്ത് ചെന്നിറങ്ങുന്ന വിക്രത്തെ കണ്ടിട്ട് എല്ലാവരും അന്തം വിട്ടു പോവാ. ഹേ ദേ രാജേട്ടാ, ഇത് നോക്കിയേ, ഇത് എന്തായി കാണണേ എന്നെല്ലാവരും കൂടി ഓടി വരികയാണ് വിക്രത്തെ കാണാനായിട്ട് തന്നെ. ആഹാ, മാലയിട്ടോ, സ്വാമി ശരണം, ഇതെന്താടാ പെട്ടെന്നൊരു ആത്മീയത എന്നൊക്കെ ജോസഫും ചോദിക്കുക. ഇന്ന് എന്തൊക്കെയാ ചെയ്യാനുള്ളത് എന്ന് വിക്രം ചോദിച്ചപ്പോൾ ജോലിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ആദ്യം ശരണം വിളിക്ക്, സ്വാമി ശരണം. അല്ല, പുതിയ പാതയിലെന്താ പതിവുള്ളതൊക്കെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചോ എന്ന് രാജേട്ടൻ ചോദിച്ചപ്പോൾ ഇത് ഞാൻ ചെയ്തതല്ല, അമ്പലത്തിൽ വെച്ച് വേദ എടുത്തൊരു തീരുമാനമാണ്. ആ സ്വാമി ഇപ്പൊ വേദയുടെ വാക്കൊക്കെ കേൾക്കാൻ തുടങ്ങിയെന്നല്ലേ. പെടുത്തി അവൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു അത്രേ. അമ്പലത്തിൽ വെച്ച് അവളത് പറയുന്നത്. പിന്നെ ഊരാനും പറ്റാത്ത അവസ്ഥയായി. ജോസഫ് അനിയൻകുട്ടനും രാജേട്ടനും കൂടെ ചിരിക്കുക. ചെയ്തില്ലെങ്കിൽ വീട്ടിൽ ചെന്നാൽ അമ്മ സ്വൈര്യം തരില്ല. അപ്പോൾ ജോസഫ് പറഞ്ഞു, മാലയിട്ട സ്ഥിതിക്ക് അത് തെറ്റായി പോയി എന്നൊരു ചിന്തയൊന്നും വേണ്ട. വിക്രം മാലയിട്ട സ്ഥിതിക്ക് നമുക്കൂടി മാലയിട്ടാലോ, ഒരുമിച്ച് മല കയറാം എന്ന് രാജേട്ടനും പറഞ്ഞു. എന്നാ ശരി, ഞാൻ നമുക്ക് അത് കൊള്ളാം, നല്ല ഐഡിയ എന്ന് പറഞ്ഞു. അപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞു, അച്ഛൻ മരിച്ചിട്ട് ഒരാണ്ട് തികഞ്ഞില്ലല്ലോ, എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ നീ റെഡിയാണോ? അതെന്ത് ചോദ്യം രാജേട്ടാ, അയ്യപ്പൻ്റെ മുമ്പിലേ ആർക്കും ചെല്ലാം, അവിടെ ഹിന്ദുവെന്നോ അഹിന്ദുവെന്നോ അഹഭേദമൊന്നുമില്ല എന്ന് ജോസഫ്. എന്നാ പിന്നെ നമ്മളും നാളെ വിക്രം സ്വാമിയുടെ കൂടെ കൂടുന്നു. എന്തിനാ നാളെ നാളെ ആക്കുന്നത്, ഇന്ന് വൈകിട്ട് തന്നെ ആകാലോ എന്ന് അനിയൻകുട്ടൻ. എന്തായാലും നമ്മുടെ ശ്രീനിവാസനും അതുപോലെ സുധയൊക്കെ വിക്രത്തിൻ്റെ ഈ കോലം കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. വിക്രം വൈക്ലഭ്യത്തോടെ നിൽക്കുന്നത്. സുധേ, നിങ്ങളുടെ ഈ പെണ്ണുങ്ങളുടെ കൂർമ്മ ബുദ്ധി ഉണ്ടല്ലോ, ആ അത് ഞാൻ സമ്മതിച്ചു. നിന്റെ വേദ അവളുടെ വശത്തേക്ക് വളച്ചെടുത്തിട്ടുണ്ടാകുന്ന സുധ സംശയിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും ശരിയായി. അയ്യോ അങ്ങനെയൊന്നും ഇല്ല സാർ. വേണ്ട വേണ്ട വിക്രം, മാലയിട്ട് കള്ളം പറയാൻ പാടില്ലെന്നാ. അയ്യോ ഞാൻ കള്ളം പറഞ്ഞതല്ല, അമ്പലത്തിൽ വെച്ച് പ്രത്യേക സാഹചര്യത്തിൽ പെട്ടുപോയതാ. അത്തരം സാഹചര്യങ്ങളിലെ നമ്മൾ പെട്ടുപോകുന്നതിനെയാണ് വിധേയപ്പെടുക എന്ന് പറയുന്നത്. വിക്രംസ്വാമി നല്ല കാര്യമല്ലേ, വീട്ടുകാർക്കൊക്കെ സന്തോഷമായി കാണൂലേ എന്ന് സുധയും ചോദിച്ചു. പിന്നില്ലേ, അത് പിന്നെ ഇല്ലാതിരിക്കോ? ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പാളയത്തിൽ നിന്ന് ഒരാളെ പിടിച്ച് ഇങ്ങനെ ആത്മീയതയിലേക്ക് വിടാനായിട്ട് ആ വീട്ടിൽ കയറി ചെന്ന മരുമകൾക്ക് കഴിഞ്ഞെങ്കിൽ അവർ സന്തോഷിക്കാതെ ഇരിക്കുമോ? അല്ല, എത്ര ദിവസം വ്രതമുണ്ട്?
ആ എന്നാ പോകുന്നതെന്നൊന്നും തീരുമാനിച്ചില്ല. ആ എന്നാ പിന്നെ നാൽപ്പത്തൊന്നിന് തന്നെ ആയിക്കോട്ടെ സാറേ. സാറിങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം തന്നെ വ്രതം എടുത്തങ്ങോട്ട് പോ എന്ന് പറഞ്ഞപ്പോൾ സാറിങ്ങനെ പരിഹസിക്കല്ലേ. എടാ, ഈ വീട്ടിലെ എനിക്കേ ഭക്തിയില്ലാത്തതുള്ളൂ, സുധ വലിയ ഭക്തയാ. ആര് പറഞ്ഞിട്ടായാലും മല ചവിട്ടാൻ മാലയിട്ടത് നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ അനുഗ്രഹം എന്തായാലും വിക്രത്തിനുണ്ടാകും. എനിക്ക് വിക്രത്തോടും വേദയോടും ഒറ്റ കാര്യത്തിലേ പരിഭവമുള്ളൂ. വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ടും ഞാൻ നടത്തിയ വഴിപാടിന് നിങ്ങളാരും വന്നില്ലല്ലോ, അതെനിക്ക് വിഷമമായി. അയ്യോ ചേച്ചി, അത് മനഃപൂർവ്വമല്ല. ആ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇനി മാലയിട്ടത് കൊണ്ട് യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ അവതാളത്തിലാവോ? ദേ മാലയിട്ടാലും ഇല്ലെങ്കിലും സാറ് പറയുന്ന എന്തും ഞാൻ അനുസരിക്കും, അറിയാലോ. അപ്പോൾ ശ്രീനി പറഞ്ഞു, വേണ്ട, അങ്ങനെ എന്തും ചെയ്യണ്ട. വേദവിക്രത്തെ കൊണ്ട് ഇത് ചെയ്യിച്ചത് തന്നെ കുറച്ച് കാലം മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്നിൽ നിന്നും, എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും. ആ സമയത്ത് സ്വാമി നിർബന്ധിച്ച് അനാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. കർമ്മങ്ങൾ ചെയ്യുന്നതിന് വ്രതമൊരു തടസ്സമല്ല, അത് ശുദ്ധിയോടെ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കണക്കിനിപ്പം മാലയിട്ടതേ എന്തുകൊണ്ട് നന്നായി. നാളെ നാളെ മുതൽ ശ്രീകാന്തിൻ്റെ ഫാക്ടറിയുടെ മുന്നിൽ തൊഴിലാളികൾ സമരം നടത്താൻ പോവാണ്. വിക്രം സ്വാമി വേണം ഇടയ്ക്കത് വിക്രം സ്വാമി വേണം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് ശ്രീനിവാസൻ പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നു സാറേ, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ സാറേ സ്വാമി സ്വാമി എന്ന് വിളിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മാലയിട്ടയാളെ അങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നല്ലേ, സാറ് പേര് വിളിച്ചാൽ മതി. എന്താ എൻ്റെ വിളിയിൽ ആത്മാർത്ഥത ഇല്ലാന്ന് തോന്നിയോ? അതുകൊണ്ടല്ല. ശരി, ഞാൻ പറഞ്ഞു വന്നത് സമരം അലങ്കോലമാക്കാൻ അവരുടെ ഭാഗത്തു നിന്ന് എങ്ങനെയും ശ്രമിക്കും. ഇപ്പം വിക്രം തിരിച്ചടിക്കാൻ മുതിരില്ല എന്നൊറ്റ കാരണം കൊണ്ട് തന്നെ ആക്രമിക്കാനുള്ള ശ്രമവും ഉണ്ടാകും. ഗുണ്ടകളെ വെച്ച് വരെ അവർ സമരത്തെ നേരിടും. പോലീസ് അടിച്ചൊതുക്കാനുള്ള ശ്രമം നടത്തും. പക്ഷേ അതുകൊണ്ടൊന്നും സമയം പൊളിയരുത് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, തൊഴിലാളികളുടെ ശരീരത്തിൽ പോലീസോ ഗുണ്ടകളോ തൊടാൻ പാടില്ല. അത് നടപ്പാക്കേണ്ടത് വിക്രമാണ്. മനസ്സിലായല്ലോ? മനസ്സിലായി സാർ. ആ പറ്റിയ ഞാൻ സമരപ്പന്തലിലേക്ക് ഇറങ്ങാം. അപ്പോഴേക്കും സുധ പറഞ്ഞു, ദേ ചായ എടുക്കാത്തത് ഇവിടുത്തെ അടുക്കളയിൽ മത്സ്യമൊക്കെ വെക്കുന്നോണ്ടാണ് കേട്ടോ. അയ്യോ സാരമില്ല, നിങ്ങൾ ഫോർമലാവാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് വിക്രം അങ്ങ് പോവാണ്. എന്തായാലും വിക്രം പോയി കഴിഞ്ഞപ്പോൾ പുളിക്ക സമരത്തെക്കുറിച്ച് പുളിക്കന് എന്ത് തോന്നുന്നു? ഉറപ്പായിട്ടും അക്രമം ഉണ്ടാകും. അപ്പോൾ വിക്രസ്വാമി ഇടപെടില്ലേ? ഇടപെടും. അപ്പോൾ സുധ ചോദിച്ച് വേദം സമ്മതിക്കുമോ? ആ എന്തായാലും ഞങ്ങളെ തമ്മിൽ അകറ്റിയിരിക്കുന്നതാണല്ലോ അകറ്റിയിരിക്കും എന്നതാണല്ലോ വേദയുടെ വെല്ലുവിളി. അവൾ പറയുന്നതനുസരിച്ച് വിക്രം അടങ്ങിയൊതുങ്ങി ജീവിക്കാൻ തുടങ്ങിയാൽ അത് ചിലപ്പോൾ അവളെ കൊണ്ട് പെട്ടെന്ന് പറ്റിയേക്കും. തൽക്കാലം എനിക്ക് വിക്രത്തെ ആവശ്യമുണ്ട്. എന്നാൽ ശരി, പുളിക്കും പൊക്കോ, എനിക്കിത്തിരി പണിയുണ്ട്. ശ്രീനിവാസൻ രണ്ടും കൽപ്പിച്ച ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? അപ്പോഴേക്കും സുധ പറഞ്ഞില്ല. ശ്രീനിവാസൻ ചിരിക്കുക. അതേ, കുറച്ചു മുമ്പ് എസ് പി വിളിച്ചായിരുന്നു. ആ ശ്രീധരൻ കൊടുത്ത പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാനായിട്ട് വലിയ സമ്മർദ്ദം ഉണ്ടെന്നാണ് പറഞ്ഞത്. അഥവാ പോലീസ് അതിൻ്റെ പിന്നിലേക്ക് അന്വേഷിച്ചു പോയാൽ ഇലക്ഷന് മുമ്പ് എനിക്ക് പിടിവീഴും. അപ്പം മുന്നിൽ നിർത്താൻ എനിക്കൊരു ബലിയാട് വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ചിരിക്കുക കേട്ടോ. ശരിക്കും മുന്നിൽ നിർത്താനുള്ള ബലിയാട് തന്നെയാണ് നമ്മുടെ വിക്രം.
പുളിക്കനാണെങ്കിൽ ശ്രീനിവാസനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പുളിക്കൻ പുറത്തിറങ്ങി വന്നിട്ട് നമ്മുടെ തേറാട്ടിൽ ശ്രീധരനെ വിളിക്കുകയാണ്. സാറേ, ദേ വിക്രം മാല ഇട്ടിട്ടുണ്ട്, പക്ഷേ മാറ്റമൊന്നും ഉണ്ടാവില്ല, നാളെ തന്നെ സമരം നടക്കും. ഞാനും സമരപ്പന്തലിൽ കാണും, മാറി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ എന്നെ നേരത്തെ ഒന്ന് അറിയിച്ചേക്കണം, തടി കേടാവരുതല്ലോ. ആ ശരി ശരി ശരി. ഹോ എൻ്റെ ഭഗവാനെ, ഈശോയെ, ഇനി കാലമാടൻ ഇത് റെക്കോർഡ് ചെയ്ത് ശ്രീനി സാറിനെ കേൾപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഭഗവാനെ, കർത്താവേ, അങ്ങോട്ടൊറ്റുമ്പോൾ ഇങ്ങോട്ട് പണി തരാതെ പണി തരാൻ ഒരുത്തൻ കാണുമെന്നറിയാഞ്ഞിട്ടല്ല, പ്രലോഭനത്തിൽ വീഴാത്ത മനുഷ്യർ കാണില്ല എന്ന് എന്നേക്കാ കൂടുതൽ നിനക്കറിയാലോ. കത്തിക്കാന്നേ, മെഴുകുതിരി കത്തിക്കാന്നേ എന്ന് പുളിക്കൻ ആകാശത്ത് നോക്കിയൊരു തംസപ്പൊക്കെ കൊടുക്കും കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം സമരം തുടങ്ങി. സമരം തുടങ്ങി നമ്മുടെ പുളിക്കൻ പ്രസംഗിക്കുകയാണ്. പുളിക്കൻ നമ്മുടെ വിക്രത്തെ ക്ഷണിക്കുകയാണ് കേട്ടോ, അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായിട്ട്. അങ്ങനെ പുള്ളിക്കാരൻ സംസാരിക്കുകയാണ്. അങ്ങനെ സമരത്തെ അഭിസംബോധന ചെയ്ത് സമരത്തിന് അനുകൂലമായിട്ട് ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരുന്ന വിക്രത്തിൻ്റെ മുന്നിലേക്കാണ് ശ്രീകാന്ത് വന്നിറങ്ങുന്നത്. ഇവൻ്റെ ഈ വേഷവും മാലയൊക്കെ കണ്ടപ്പോൾ ശ്രീകാന്ത് പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ്. വിക്രം പ്രസംഗിക്കുന്നതൊക്കെ വീഡിയോയിൽ എടുക്കുകയാണ് പുളിക്കൻ. പുളിക്കൻ പതുക്കെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. ശ്രീകാന്ത് ഒന്ന് തലകുലുക്കി, പുളിക്കനും തലകുലുക്കി. അങ്ങനെ വീഡിയോയിൽ എടുക്കുകയാണ്. എന്തായാലും പുളിക്കൻ വിക്രം അവിടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴേക്കും പറഞ്ഞു, ശ്രീകാന്ത് സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ശ്രീകാന്ത് സാറോ? അല്ല, തൊഴിലാളികൾ അങ്ങനെയാണല്ലോ വിളിക്കുന്നത്, അങ്ങനെ വിളിക്കണമെന്നൊന്നും ഇല്ല. അങ്ങനെ എന്നാലും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ എന്തിനാ കാണുന്നത്? അല്ല, സമര നേതാവിനെ കമ്പനിയുടെ ആൾ കാണുന്നത് എന്തിനായിരിക്കും? അങ്ങനെ വിക്രം ശ്രീകാന്തിനോട് സംസാരിക്കാനായിട്ട് അങ്ങ് പോവാണ്. പുളിക്കനായിരുന്നു ഇന്ന് തലകുലുക്ക. പുളിക്കൻ എല്ലായിടത്തും നിൽക്കും കേട്ടോ. വരണ സഖാവേ, വരണം വരണം, നമസ്കാരം നേതാവേ എന്നൊക്കെ ശ്രീകാന്ത്. അല്ല, ഇത്ര പേരെ ഇറങ്ങിയുള്ളോ, ബാക്കിയുള്ളവരെവിടെ പോയി? ബാ അതെ, ആദ്യഘട്ടത്തിൽ എല്ലാവരെയും കൂടി ഇറക്കി കമ്പനി പൂട്ടിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ആദർശ സമരമാണല്ലേ, ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇനി നിങ്ങളായിട്ട് അത് മാറ്റാൻ ഇടവരുത്തരുത്. നീയൊക്കെ ഇവിടെ കിടന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും നിൻ്റെ ഒന്നും ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. വേണ്ടി വന്നാൽ ഞാനിതങ്ങോട്ട് പൂട്ടിയിടും, നിൻ്റെ മുഴുവൻ തൊഴിലാളികളും തെരുവിലാകും. അതാണ് നിനക്ക് വേണ്ടതെങ്കിൽ കുറച്ച് ഒച്ചത്തിൽ നീ മുദ്രാവാക്യം വിളിക്ക്. അപ്പം വിക്രം പറഞ്ഞു, നമുക്ക് കാണാം, കാണാടാ, നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വണ്ടിയെടുത്ത് അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും തൊഴിലാളികൾക്ക് പൂർണ്ണ സപ്പോർട്ടുമായിട്ട് നമ്മുടെ വിക്രം കട്ടയ്ക്ക് തന്നെയുണ്ട്. പിന്നെ കാണിക്കുന്നത് ശങ്കരനാരായണനും ദീപ്തിയും അവരുടെ വീടാണ് കേട്ടോ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ശ്രീകാന്ത് വന്നിട്ടുണ്ട്. ശ്രീകാന്താന്ന് തോന്നുന്നു, ഇന്ന് നേരത്തെയാണല്ലോ. അങ്ങനെ ശ്രീകാന്ത് കയറി വന്നപ്പോൾ ശങ്കരനാരായണൻ ചോദിച്ചു, ഇന്ന് നേരത്തെ ഇറങ്ങിയോ? നീ കൂടി ഇരിക്കെ, കഴിക്കാനെടുക്കാം, എനിക്ക് വിശപ്പില്ല, അച്ഛൻ കഴിച്ചിട്ട് വാ, കുറച്ച് സംസാരിക്കാനുണ്ട്.
ശ്രീകാന്ത്, എന്താ പ്രശ്നം? പ്രശ്നം എന്തായാലും കഴിച്ചുകൊണ്ട് സംസാരിക്കാം, നീ ഇരിക്ക്. അവനോട് വിളമ്പ്. ഇതങ്ങനെ സമാധാനത്തോടെ സംസാരിക്കാൻ പറ്റിയ പ്രശ്നമല്ല. എത്ര വലിയ പ്രശ്നമാണെങ്കിലും സമാധാനത്തോടെ സംസാരിച്ചാലല്ലേ പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് ദീപ്തി. ദേ ദീപ്തി, എന്നാ പിന്നെ ഞാൻ കഴിക്കലങ്ങ് നിർത്താം എന്ന് ശങ്കരനാരായണൻ എഴുന്നേറ്റു. വേണ്ട അച്ഛാ, അച്ഛൻ അവിടെ ഇരുന്നോ, ഞാൻ പറയാം. അങ്ങനെ ശ്രീകാന്ത് അവിടെ ഇരുന്നു. കമ്പനിയിൽ സമരം തുടങ്ങി. എന്ത്? ആ യൂണിയൻ പരിപാടിയായിട്ട് വിക്രം മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതിൻ്റെ ഫലമായിട്ടാണ് സമരം തുടങ്ങി. ഇന്ന് രാവിലെ ഞാൻ ചെല്ലുമ്പോൾ അവൻ്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. അതിനയാൾ നമ്മുടെ കമ്പനിയിലല്ലല്ലോ. കമ്പനിയുടെ യൂണിയൻ ഇപ്പോൾ പ്രോഗ്രസ് പാർട്ടിയുടെ കീഴിലാണ്. യൂണിയൻ്റെ ചുമതല പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് വിക്രത്തെയും. അപ്പം പിന്നെ അവൻ വരുമല്ലോ, നേരിട്ടുള്ള യുദ്ധത്തിനുള്ള പുറപ്പാടാവൻ. ഇനി എല്ലാവരും സമാധാനത്തോടെ ഭക്ഷണം കഴിച്ചിട്ട് എന്താ വേണ്ടതെന്ന് തീരുമാനമാക്കാൻ വന്നാൽ മതി, ഞാൻ മുകളിലുണ്ടാകും എന്ന് പറഞ്ഞ് വി ശ്രീകാന്ത് അങ്ങ് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീടാണ്. അടുക്കളയിൽ കമലയും ശ്രീജയും നന്ദിനിയും ഉണ്ട്. ആ സമയത്ത് കുറച്ച് പയറും പടവലൊക്കെ ആയിട്ട് സുധാകരൻ മാഷി ചെന്നു. ഇതെവിടെന്നാ, നമ്മുടെ പറമ്പിലില്ലല്ലോ. അത് കോയിക്കലെ ഇസ്മായിലക്കനെ കണ്ടായിരുന്നു. ചന്തയിലേക്ക് പോകുന്ന വഴിക്ക് വിൽക്കാൻ കൊണ്ടുവന്നതിന് കുറച്ച് മേടിച്ചതാ. എന്തായാലും ഇവിടെ കുറേ കാലത്തേക്ക് പച്ചക്കറി മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്കും നന്ദിനി മനസ്സിലോർക്കുക, ആഴ്ചയിലോ ആഴ്ചയിലൊരിക്കൽ ഉണക്കമീൻ്റെ കഷ്ണമെങ്കിലും കൂട്ടി ഊണ് കഴിച്ചിരുന്നതാ, ഇനി കുറേ കാലത്തേക്ക് അതുമില്ല. എന്തായാലും ശുദ്ധശുദ്ധങ്ങളൊക്കെ പാലിക്കണം നല്ലതുപോലെ. എല്ലാ എല്ലാ സ്ഥലങ്ങളും പോലെയല്ല ശബരിമല. വേഷങ്ങൾ എടുത്തവർക്കൊക്കെ കൃത്യമായിട്ട് കണക്കിന് കിട്ടിയിട്ടുണ്ട്. അത് ആണായാലും പെണ്ണായാലും അക്കാര്യത്തിലൊന്നും ഒരു കുറവും ഉണ്ടാവില്ല മാഷേ. വിക്രം ആ മുറിയിലല്ലേ കിടക്കുന്നത്. ശുദ്ധം മാറാനായിട്ട് അരുതാത്ത സമയത്ത് ആരും അങ്ങോട്ട് പോവില്ല. അല്ല, കൊണ്ടുപോയി മാല ഇടിയിപ്പിച്ചവർ തന്നെ തൊട്ടാശുദ്ധമാക്കാണ്ടിരുന്നാൽ മതിയേ എന്ന് നന്ദിനി അവിടെ നിന്ന് പറയാം. അപ്പോൾ വേദ പറഞ്ഞു, ഇല്ല നന്ദിനി ഏടത്തി, അത്തരം കാര്യങ്ങളിൽ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാം. അമ്മേ, വിക്രത്തിനുള്ള ഭക്ഷണം ഞാൻ ഇനി സെപ്പറേറ്റ് ഉണ്ടാക്കിക്കോട്ടെ. അപ്പോഴേക്കും നന്ദിനി ഇത് കേട്ടിട്ട്, ഓ ഇനി ആ പേരും പറഞ്ഞിനി അടുക്കള രണ്ടാക്കാനുള്ള പരിപാടിയായിരിക്കും. എന്തിനാ നന്ദിനി എന്തു പറഞ്ഞാലും അതിലൊരു കരട് കണ്ടെത്തുന്നത്? ഞാനെന്ത് കണ്ടെത്തി? എല്ലാവരും ശുദ്ധം പാലിച്ച് ജീവിച്ചോണെന്ന് അച്ഛൻ പറഞ്ഞു, നമ്മളെല്ലാവരും അതനുസരിച്ച് ചെയ്തോളാന്ന് പറഞ്ഞു. പിന്നെ വിക്രത്തിനുള്ള ഭക്ഷണം പ്രത്യേകമായിട്ടുണ്ടാക്കാന്ന് വേദ പറയണ എന്തിനാ? അതിനുള്ള മറുപടിയല്ലേ ഞാൻ പറഞ്ഞത്. മതി, മാഷ് കേൾക്കണ്ട, എന്തിനാ വെറുതെ വർത്താനം പറഞ്ഞ് വഷളാക്കണത്? വേദേ, വിക്രത്തിനുള്ളത് മോള് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിക്കോ. ഒരു കണക്കിന് നല്ലതാ. ഈ മണ്ഡലകാലം കഴിയുന്നതോടെ അവനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ തീരുമാനിച്ചിറങ്ങിയതല്ലേ. അപ്പം മോള് തന്നെ എല്ലാം നോക്കിക്കോ. അതെ, ഞാൻ പാചകം ചെയ്യാന്നേ പറഞ്ഞിട്ടുള്ളൂ. നന്ദിനി അടുത്തേക്ക് വേണമെങ്കിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞു തരാം. അയ്യോ, ഞാൻ അരിഞ്ഞു തന്നിട്ടേ അവൻ വല്ല പ്രശ്നത്തിലും ചാവാൻ നിൽക്കണ്ട. മല കയറുമ്പോൾ പുലി പിടിച്ചാലോ? എൻ്റെ പൊന്നു നന്ദിനി, എന്താ ഇത്? ഞാനൊന്ന് പറ എന്നിട്ടേ ശ്രീചേട്ടത്തി, വിക്രത്തിൻ്റെ ഫോണിലെ ഞാൻ നന്ദിനിയടത്തിന് ഫോട്ടോ കൊടുത്ത് അയക്കുന്നുണ്ട്. എന്തിന്? അഥവാ പുലി വന്നാൽ കാണിച്ചു കൊടുക്കാലോ, പുലി ഓടിക്കോളും. അയ്യടാ ഒരണക്ക ചമാച്ച. ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം കൂടി റെക്കോർഡ് ചെയ്ത് അതുകൂടി കൊടുത്തു വിട്ടേരെ. പുലി മാത്രമല്ല സകല വന്യജീവികളും ഒഴിഞ്ഞു പൊക്കോളും എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങ് പോവാ. അപ്പോൾ വിക്രം വന്നു. എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ. ഈ ഒരു സന്തോഷം എല്ലാ കാലത്തും ഉണ്ടാവണേന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഈ അമ്മയ്ക്ക്. അങ്ങനെ വേറെ വിക്രത്തോട് ചോദിച്ച് കാപ്പി എടുക്കണോ? ആ വേണം എന്ന് പറഞ്ഞപ്പോൾ അത് അച്ഛനും കൂടി ഉണ്ടാക്കിക്കോ. സുധാരമാഷാണെങ്കിൽ വിക്രത്തെ തന്നെ ഇങ്ങ് നോക്കുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ സുധാകരൻ മാഷും നമ്മുടെ വിക്രവും കൂടി ഒന്ന് കൊമ്പ് കോർക്കുന്നുണ്ട്. അതും ശ്രീനിവാസൻ്റെ പേരും പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനി വേദയോട് ഭയങ്കര സ്നേഹം. നന്ദിനിക്ക് അങ്ങനെ സ്നേഹം വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണുമല്ലോ. വേദ ഒളിച്ച് നിന്ന് നോക്കുകയാണ്. വേദ പോയി എന്നോർത്ത് നന്ദിനിയെ വിനായകനെ കൊണ്ട് ചിക്കൻ മേടിച്ച് അകത്തിരുന്ന് തട്ടുകയാണ്. വേദ ഇത് കാണുകയും ചെയ്തു. ഇനി നന്ദിനിയുടെ കാര്യം കട്ടപ്പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See okay, thank you.